Swayamvaram Swayamvaram.
So സ്വയംവരത്തിൽ ഇന്ന് നമ്മുടെ മേക്ക് ഓവർ സെഗ്മെന്റ് തുടങ്ങാനുള്ള സമയമായി. ഇതാ ശ്രുതി ഇവിടെ റെഡി ആയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഷാലു, ഷാലു ജോർജ്. ഷാലുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. സെലിബ്രിറ്റീസിന്റെ ഒരു ഫേവറേറ്റ് ഒരു വ്യക്തിയാണ് ഷാലു. ഒരുപാട് ആഡ്സിനോടാണ് ചെയ്യാൻ താല്പര്യം കൂടുതൽ. കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ആഡ് ഷൂ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. പിന്നെ bridal make overs, photo shoots, portfolios, അങ്ങനെ എല്ലാ കയ്യിലും എല്ലാ മേഖലകളിലും കൈവച്ച ഒരു ഒരു മാജിക്കൽ ഹാൻഡ്സ് ഉള്ള ഒരു വ്യക്തിയാണ് Shalu. So Shalu is going to be doing the make over for Shruti. ശ്രുതിക്ക് ശരിക്കും പറഞ്ഞാൽ മേക്ക് ഓവർ എന്ന് പറയുന്ന ഒരു വാക്ക് ആപ്റ്റ് ആയിരിക്കില്ല, കാരണം ആക്ട്രസ് ആയതുകൊണ്ട് ദിവസവും ഗ്രീസ് പെയിന്റ് അണിയുന്ന ഒരു വ്യക്തിയാണ് അല്ലേ. റിയൽ ലൈഫ് ചോദിക്കട്ടെ, മേക്കപ്പ് ഇടുന്നത് ഇഷ്ടമാണോ?
മേക്കപ്പ് അത്ര ഇഷ്ടമല്ല, എനിക്കത്ര മാച്ച് ആവില്ല, അതുകൊണ്ടാണ്.
ആവില്ല. സോ ഷാലു, നമ്മൾ ശ്രുതിനെ സ്ക്രീനിൽ കാണുമ്പോൾ ഓരോ ക്യാരക്ടേഴ്സിന്റെ മേക്കപ്പിലൊക്കെ ആയിട്ട് കാണുന്നത്. ഇന്ന് നമ്മൾ യഥാർത്ഥ ശ്രുതിനെയാണ് നമുക്ക് കാണേണ്ടത്. എന്താണ് നമുക്ക് ശ്രുതിക്ക് ചെയ്യാൻ പറ്റുന്നത്?
ശ്രുതി ഓൾറെഡി ശ്രുതിയുടെ സ്കിന്നൊക്കെ നല്ല സ്കിന്നാണ്, പിമ്പിൾസ് ഒന്നും അധികം ഇല്ല, അധികം മാർക്സ് ഒന്നും ഇല്ല, നല്ല സ്കിന്നാണ്. സോ അധികം മേക്കപ്പിന്റെ ആവശ്യം ഇല്ല, just a layer of concealing and a layer of makeup, that's enough.
പിന്നെ ശ്രുതിക്ക് ലിപ്സും ഐസും ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് പറയുന്നത്.
ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു.
സോ നമുക്ക് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതുപോലെ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാം അല്ലേ?
ചെയ്യാം ചെയ്യാം.
You ready? Okay, let's start.
Yeah.
ഇപ്പം നടക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷൻ ആപ്ലിക്കേഷൻ ആണ്. സോ ഇതിന് മുമ്പ് നമ്മൾ ഓൾറെഡി ടു സ്റ്റേജസ് കഴിഞ്ഞു. അതായത് ആദ്യം പ്രൈമർ, അതൊരു ബേസിക് കോട്ടാണ്. മേക്കപ്പ് ആപ്ലിക്കേഷന് കുറച്ചുകൂടെ സിംപ്ലർ ആക്കുന്ന ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ടുവേർഡ്സ് മേക്കപ്പ് ആണ് പ്രൈമർ. സോ ഇപ്പം നമ്മൾ മാക്കിൻ്റെ പ്രൈമറാണ് ഉപയോഗിച്ചേക്കുന്നത്. അതിനുശേഷം കൺസീലർ. കൺസീലർ കൂടുതലും നമ്മുടെ സ്കിന്നിൽ ഒരുപാട് മാർക്സ് ഉള്ളവർക്കോ അല്ലെങ്കിൽ പിമ്പിൾസ് ഉള്ളവർക്കോ പിഗ്മെന്റേഷൻ ഉള്ളവർക്കോ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കുന്നതാണ് കൺസീലർ. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ മേക്കപ്പ് ആപ്ലിക്കേഷന് മുമ്പേ തന്നെ നമ്മുടെ സ്കിന്നെല്ലാം ഒരു ഈവൻ ടോൺ ആക്കാം. ആ ഡിസ്കളറേഷൻ ഒക്കെ മാറ്റി ആദ്യമേ തന്നെ എല്ലാ ഫുൾ സ്കിൻ ഒരേ ഒരു സ്കിൻ ടോണിൽ നമുക്ക് കിട്ടും. സോ നമ്മൾ കൺസീലർ ഉപയോഗിച്ചു. ഏതായാലും ശ്രുതിയുടെ സ്കിന്നിന് നമുക്ക് അധികം ഇതൊന്നും യൂസ് ചെയ്യേണ്ട വന്നിട്ടില്ല, കാരണം naturally she's blessed with very nice skin, fair skin, glowing skin ആണ്. സോ ഇപ്പം ഫൗണ്ടേഷൻ ആണെങ്കിലും അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ലൈറ്റ് ആൻഡ് നാച്ചുറൽ ആയിട്ടാണ് ഷാലു അപ്ലൈ ചെയ്യുന്നത്. സോ ഷാലു ഇപ്പം ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് അഗൈൻ മാക്കിൻ്റെ തന്നെയാണോ യൂസ് ചെയ്തേക്കുന്നത്?
ഇപ്പം യൂസ് ചെയ്യുന്ന മാക്കല്ല, നമ്മളിപ്പോൾ ബോബി ബ്രൗണിന്റെ ലിക്വിഡ് ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ,
മാക്ക കുറച്ചുകൂടെ അവൈലബിൾ ആണ് നമുക്ക്. ഇ- ഇപ്പൊ ബാ- ഇവിടെ ഇല്ല, കേരളത്തിലില്ല, ആ, ബാംഗ്ലൂർ, ചെന്നൈ എല്ലായിടത്തും അവൈലബിൾ ആണ്.
ബാംഗ്ലൂരിലൊക്കെ
പക്ഷെ ബോബി ബ്രൗൺ എന്ന് പറഞ്ഞത് ഇന്ത്യയിൽ ഡൽഹിയിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പുറത്ത് ആ, പുറത്തുനിന്ന് വരുത്തിക്കണം, അങ്ങനെ ചെയ്യേണ്ടി വരും.
പുറത്തുനിന്ന്
ഈ ബോബി ബ്രൗണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആക്കും. ഇപ്പോൾ നമ്മുടെ സ്കിന്നിൽ അത് അപ്ലൈ ചെയ്യുമ്പോൾ അത് അനതൊരു സ്കിൻ ലെയർ പോലെ തന്നെ ഫീൽ ചെയ്യും.
വേറെ ഒരു ആർട്ടിഫിഷ്യൽ ഫീൽ അല്ലേ?
ഇപ്പത്തെ വെഡിങ്, ഇപ്പത്തെ ബ്രൈഡ്സ് ഒക്കെ പറയാന്ന് വെച്ചാൽ അവർക്ക് കൂടുതൽ എന്താ പറയാ, നാച്ചുറൽ ആയിരിക്കണം. അവർക്ക് ആ മേക്കപ്പ് ഇട്ട ഫീല് വേണ്ടാന്ന് പറയും. അപ്പോൾ അവർക്കൊക്കെ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ബോബി ബ്രൗൺ ആണ്. കുറച്ചുകൂടെ ഫിനിഷിങ് ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു അടുത്തൊരു സ്കിൻ പോലെ തോന്നും. അതാണ് അതിന്റെ പ്രത്യേകത.
സോ നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത അതിന്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് പൗഡർ ഇടലാണ്. ഈ പൗഡർ ഇടുന്നത് ബേസിക്കലി മേക്കപ്പ് ഫിക്സ് ചെയ്യാനായിട്ടാണ് അല്ലേ? സോ നമ്മൾ ലിക്വിഡ് ഫൗണ്ടേഷൻ അല്ലെങ്കിൽ മറ്റേ ക്രീം ഫൗണ്ടേഷൻ ഒക്കെ ഇടുമ്പം കുറച്ച് കഴിയുമ്പോൾ നല്ല വെയിൽ വരുമ്പോഴോ ചൂടൊക്കെ വരുമ്പോൾ നമ്മൾ സ്വെറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലുണ്ട്. സോ ഇങ്ങനെ ഒരു പൗഡർ ഇട്ട് കഴിഞ്ഞാൽ ആ മേക്കപ്പ് കുറച്ചുകൂടെ ഫിക്സ് ആയിരിക്കും. അതായത് കൂടുതൽ ടൈം നമുക്ക് അത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. സോ അഗൈൻ പൗഡർ ഇടുമ്പം ചിലവർ നമ്മൾ കണ്ടിട്ടുണ്ട് പൗഡറൊക്കെ വാരി തൂത്തിടും. അതിന് ആവശ്യത്തിനുള്ളത്.
എപ്പോഴും ഒരു പൗഡർ ബ്രഷ് യൂസ് ചെയ്യുക. ഇതിനകത്ത് മാക്സിമം കുറച്ചേ വരുള്ളൂ, കൊ- അതിന് നമ്മൾ എടുക്കുന്നത് കുറച്ചേ വരുള്ളൂ. അപ്പൊ അത് ഈവൻ ആയിട്ട് എല്ലാ ഏരിയയിലും കറക്റ്റ് ആയിട്ട് വരും ചെയ്യും. ഇതുപോലത്തെ പൗഡർ ബ്രഷ് യൂസ് ചെയ്യാണ്.
സോ അത് നമുക്ക് നമ്മുടെ ഓഡിയൻസിന് പൗഡർ ബ്രഷ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഒരു വീതി കൂടിയ ഒരു ബ്രഷാണ്. നമ്മൾ മിക്കവാറും ഇന്ത്യൻസ് എസ്പെഷ്യലി പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ കയ്യിലേക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് ഇങ്ങനെ പാറ്റ് ചെയ്ത് മുഖത്ത് തൂക്കുന്ന ഒരു ശീലമാണ്.
അതൊരു പല ലെങ്ത്, പല സൈസ്, പല വെറൈറ്റീസിൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടും.
ഇതെല്ലാം പൗഡറിന്റെ ബ്രഷസ് ആണ്.
പൗഡർ ബ്രഷസ് ആണ്.
ഓ സോ അങ്ങനെ ശ്രുതിയുടെ മേക്ക് ഓവർ ഇവിടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. പാവം കുറേ നേരമായി ഞങ്ങള് റിക്വസ്റ്റ് ചെയ്യുന്നതൊന്ന് കാണിച്ചു തരുമോ, എന്താ ചെയ്യുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ശ്രുതിക്ക് എല്ലാത്തിനും ഒരു ഒരു ഐഡിയ ഉണ്ട്, she knows what she wants. പക്ഷെ ഞങ്ങൾ പറഞ്ഞു ഇന്ന് ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കും, ഞങ്ങൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ അവസാനം കാണാം അല്ലേ? കാണണ്ടേ?
വേണ്ട.
റെഡിയാണോ?
ആ.
എന്താ ടെൻഷൻ ഉണ്ടോ?
Swayamvaram Swayamvaram.